എറണാകുളം ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ ഒരു ഫ്ലൂട്ട് കച്ചവടം ചെയ്യുന്ന ഒരു മുരളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുള്ളിക്കാരനെ കാണാനിടയായി. വളരെ മനോഹരമായിട്ട് ഫ്ലൂട്ട് വായിക്കുകയും ചെയ്യും. സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഫ്ലൂട്ടുകൾ വിൽക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ആ ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോണത്. അതിലൊരു കലാകാരന്റെ ഒരു കഴിവിനെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഒരു കൊച്ചു ബിസിനസ്സിനും നമുക്കൊന്ന് കാണണം. കഴിയുന്നത്ര ആളുകൾ, താല്പര്യമുള്ള ആളുകൾ ഫ്ലൂട്ട് അദ്ദേഹത്തിന്റെ ഒന്ന് വാങ്ങിക്കണം. ഈ ബാംബു ഫെസ്റ്റിന്റെ 20-ാം നമ്പർ സ്റ്റാളിലാണ് അദ്ദേഹം ഉള്ളത്.
എൻ്റെ പേര് മുരളി.
മുരളി, സ്ഥലം
കാഞ്ഞിരപ്പള്ളി, മുനിപ്പാറ, അതിരപ്പള്ളി അടുത്ത്.
അതിരപ്പള്ളി അടുത്ത് മുനിപ്പാറ അല്ലേ? ഈ ഫ്ലൂട്ട് ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ടല്ലേ? ഇപ്പൊ ഈ ഫ്ലൂട്ടൊക്കെ നമ്മൾ വാങ്ങിക്കണമെന്ന് അല്ലെങ്കിൽ ഉണ്ടാക്കണേണോ?
അല്ല, ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്.
സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഫ്ലൂട്ടുകളാണ് ഇതെല്ലാം, വർഷങ്ങളായിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
വർഷങ്ങളായി.
അത് ശരി. കുട്ടികൾക്കും പിന്നെ പ്രൊഫഷണലായിട്ട് വായിക്കാൻ പറ്റുമോ നമ്മൾ ഉണ്ടാക്കണ?
മേടിക്കാം, കുഴപ്പമില്ല.
ആണോ? ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ ശാസ്ത്രമായിട്ട്. അതെ,
ഇതൊക്കെ വിൽപ്പനക്കുള്ളതാണോ? ഇതെല്ലാം വിൽപ്പനക്കുള്ളതാണല്ലേ?
ആ വിൽപ്പനയ്ക്കുള്ളത്.
ഈ വലിപ്പവും ചെറുപ്പവും ഉണ്ടല്ലോ, എന്താണ് ഈ സംഭവം വലുതും ചെറുതും?
ഉവ്വ. വലിയ ചെറുതെന്ന് ഇതിപ്പോ ചെറുത് ഇങ്ങനെ വായിക്കണ
ആ, ഓ, ഹൈ പിച്ചിലേക്ക് വായിക്കാൻ പറ്റും.
ഹൈ പിച്ച്.
ആ ഹാ ഹാ.
ഈ ഫ്ലൂട്ടുകള് മിഡില്.
ഓ, ഇതൊക്കെ മിഡിലാണ്. ആ ഹാ ഹാ ഹാ. അത് ശരി.
പിന്നെ ഇത് ബാസുരി.
ആ ഹാ.
ഇതില് കുറച്ച് എയർ മതി, അതാണ് അതിന്റെ പ്രത്യേകത.
ഓ, അങ്ങനെയുണ്ടോ? അപ്പൊ കാണുമ്പോ അവർക്ക് ഒരുപാട് പേര് വേണമെന്ന്.
ഇല്ല, ഫ്ലൂട്ട് വലുതാവും തോറും കുറച്ച് എയർ മതി.
ആ,
ഫ്ലൂട്ട് ചെറുതാവും തോറും എയർ സ്വല്പം കൂടുതൽ വേണം.
കൂടുതൽ വേണം വരും. ആ, അതൊന്ന് വായിച്ചേ നോക്കട്ടെ.
അപ്പൊ ഇത്
ഓ, അപ്പൊ ഈ രണ്ട് ടൈപ്പ് ഫ്ലൂട്ടും നമ്മൾ കണ്ട്, മൂന്ന് ടൈപ്പ് വേണം.
ഇനിയിപ്പോ വേറെ പ്രത്യേകിച്ച ഇത് കർണാട്ടിക് ഫ്ലൂട്ട്.
ആ, അതിനെന്താ പ്രത്യേകത കർണാട്ടിക് ഫ്ലൂട്ടിന്?
ഇപ്പൊ രണ്ടും നോക്ക്, കമ്പയർ ചെയ്തോ. ഹോളുകൾ വ്യത്യാസം കണ്ട.
ഓ,
ഇതിന് 8 ഹോൾസ്, ഇതിന് 7 ഹോൾസ്.
ആ, അത് ശരി. അതെന്താണ് അതിന്റെ പ്രത്യേകത?
കൂടുതലും കേരളത്തില് ഇങ്ങനത്തെ ഫ്ലൂട്ടുകൾ കൂടുതൽ പഠിപ്പിക്കുന്നത്.
8 ഹോളുള്ളത്,
പിന്നെ അതിന് ഇവിടെ സ്വാഭാവികമായിട്ട് പിന്നെ സിനിമ പാട്ടിലേക്ക് കടക്കുമ്പോ ഈ ഫ്ലൂട്ടിലേക്ക്.
ഈ 7 എണ്ണമുള്ള മതി. ആ ഹാ ഹാ.
വളരെ കുറച്ച് സംഭവങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളൂ അല്ലേ?
ആണ് ഇതിന്റെ ഇതിൽ വെക്കാൻ
ഇവിടെ വെക്കാൻ സൗകര്യം കുറവാണ് അല്ലേ?
അതല്ല, പിന്നെ നമ്മൾക്കിപ്പോ എത്ര കൊല്ലങ്ങളായി നമ്മൾ ബാമ്പു ഫെസ്റ്റിന് വരുന്നേ, ഇവിടുത്തെ ഒരു സൈക്കോളജി അനുസരിച്ച് ഇത്ര ഫ്ലൂട്ട് ചെലവാകുന്നത് നമുക്കറിയാം.
നമുക്കറിയാൻ പറ്റും. ആ ഹാ.
കൂടി കഴിഞ്ഞ ഒരു ദിവസം ഒരു 50-ന് മേലെ ഫ്ലൂട്ട് ചെലവാവില്ല.
ഓ, അത് ശരി.
കൂടുതലും കാഴ്ചക്കാരാണ്
ആ, ആളുകൾക്ക് ആഗ്രഹമുണ്ട് ഇങ്ങനെയൊക്കെ വായിക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമുണ്ട്, അതാണ്.
മേടിക്കുന്നത്. അത്ര താല്പര്യമുള്ള ആൾക്കാർ, കൊച്ചു കുട്ടികളിലെ പുല്ലാങ്കുഴലാണ് കൂടുതൽ ചെലവാവുന്നത്. പിന്നെ നമ്മൾ മാത്രമല്ല, പല സ്ഥലത്തുനിന്നും പല ആമസോൺ വെബ്സൈറ്റ്, പല സ്ഥലത്തുനിന്നും ഓൺലൈനിൽ നിന്നൊക്കെ മേടിക്കുന്നുണ്ടല്ലോ.
ആ ഹാ ഹാ.
കാലങ്ങൾ മാറുമ്പോ നമ്മളുടെ കയ്യിൽ നിന്ന് മാത്രം മേടിക്കുന്നു, പല സ്ഥലത്തുനിന്ന് മേടിക്കും ആൾക്കാർ.
അത് ഈ ഇതില്ലേ, സാധാരണക്കാരന് ഇത് പഠിക്കാൻ പറ്റുമോ? വാങ്ങിച്ചാ
അല്ല, അത് ഓരോരുത്തർക്കും ഓരോ താല്പര്യമുള്ള
താല്പര്യം പഠിക്കാൻ പറ്റുമോ അല്ലേ?
താല്പര്യം ഇപ്പൊ കൊണ്ട് കാരണന്മാര് പറയില്ലേ വേണമെന്ന് വെച്ചാ
ചക്ക വേരിലും കായ്ക്കുന്നതാണോ അതല്ലേ?
അങ്ങനെ ഒരുപാട് എൻ്റെ അറിവിലുണ്ട്. അതായത് ഒരു 10-50 വയസ്സിനൊക്കെ മേലെയുള്ള ഒരു ചില ആൾക്കാരൊക്കെ ഫ്ലൂട്ട് പഠിച്ച ആൾക്കാരുണ്ട്.
അതെല്ലേ
അവന്റെ മാനസികാവസ്ഥ, പിന്നെ പഠിക്കാനുള്ളൊരു ജിജ്ഞാസ, താല്പര്യം അതൊക്കെ അനുസരിച്ച്.
താല്പര്യം. ആ, അപ്പൊ ഏതായാലും എല്ലാ ദിവസവും ഈ ഫ്ലൂട്ട് കൊണ്ടുവരുന്നതൊക്കെ വിറ്റ് പോട്ടെ. ഇനി എത്ര ദിവസം ഉണ്ടാവും ഈ ബാംബു ഫെസ്റ്റ് ഇവിടെ?
3 ദിവസമായി, 6 ദിവസമാണ്.
6 ദിവസം ഉണ്ടല്ലേ?
ഇനിയൊരു 3 ദിവസം കൂടി ഉണ്ട്.
ആ.